സാനിറ്ററി നാപ്കിനുകൾ വെറും ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന വിവരം നിങ്ങൾക്കറിയാമോ? ഇംഗ്ലീഷ് മരുന്നുകൾ എൺപത് ശതമാനം വരെ വിലക്കുറവിൽ ജൻ ഔഷധി ഫാർമസികളിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. എങ്ങനെയാണ് എൺപത് ശതമാനം വരെ വിലക്കുറവിൽ ജൻ ഔഷധി ഫാർമസിക്ക് മരുന്നുകൾ നിങ്ങളിൽ എത്തിക്കാൻ സാധിക്കുന്നത്? Pharmaceutical and Medical Device Bureau of India നേരിട്ട് സിപ്ല, ലൂപ്പിൻ പോലുള്ള പ്രമുഖ കമ്പനികളിൽ നിന്ന് മരുന്നുകൾ നേരിട്ട് വാങ്ങി ജൻ ഔഷധി ഫാർമസികളിലൂടെ നിങ്ങളിൽ എത്തിക്കുന്നു. ഈ രണ്ട് മരുന്നുകളുടെയും ഉൽപ്പാദകർ ഇന്ത്യയിലെ തന്നെ പ്രമുഖ കമ്പനിയായ സിപ്ല തന്നെയാണ്. അഥവാ സാധാരണ ഇംഗ്ലീഷ് മരുന്ന് ഫാർമസികളിലെ മരുന്നുകളുടെ ഉൽപ്പാദകർ തന്നെയാണ് ജൻ ഔഷധി ഫാർമസികളിലെ മരുന്നുകളുടെ ഉൽപ്പാദകർ. ഇതിലൂടെ ഇടനിലക്കാരില്ലാതെ ഗുണമേന്മയുള്ള മരുന്നുകൾ എൺപത് ശതമാനം വരെ വിലക്കുറവിൽ നിങ്ങളിൽ എത്തിക്കുന്ന സെൻട്രൽ ഗവൺമെന്റ് പദ്ധതിയാണ് ജൻ ഔഷധി ഫാർമസി. നിങ്ങൾ നൂറ്റൻപത്തൊന്ന് രൂപയ്ക്ക് വാങ്ങുന്ന ഇൻസുലിൻ ജൻ ഔഷധിയിൽ തൊണ്ണൂറ് രൂപ, ഷുഗറിന്റെ കേഗ്ലിം അറുപത്തഞ്ച് രൂപ, ജൻ ഔഷധിയിൽ പതിനെട്ട് രൂപ, അസ്റ്റോ ട്വന്റി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ, ജൻ ഔഷധിയിൽ പന്ത്രണ്ട് രൂപ, ടെൽമിക്കൈൻ ഫോർട്ടി നാൽപ്പത്തിനാല് രൂപ, ജൻ ഔഷധിയിൽ പന്ത്രണ്ട് രൂപ, ഗ്ലൂക്കോമീറ്റർ വെറും മുന്നൂറ് രൂപയ്ക്ക്.